നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് വളരെ ആശ്വാസകരമായ ഒരു ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി എന്നത് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശാരീരിക അധ്വാനവും ഉത്തരവാദിത്തവും ഉള്ള ഒന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തവണ ഉദ്യോഗസ്ഥരുടെ ഈ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് കമ്മീഷൻ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് പുറത്തിറങ്ങിയ ഉത്തരവ് പ്രകാരം പോളിംഗ് ദിവസത്തിന് തൊട്ടടുത്ത ദിവസം ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി ലീവ് ഡ്യൂട്ടി ലീവ് അനുവദിച്ചിരിക്കുകയാണ്. എന്താണ് ഈ ഉത്തരവിന്റെ വിശദാംശങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി സമയം ആരംഭിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം, അതായത് പോളിംഗ് സാമഗ്രികളുടെ വിതരണ ദിവസം രാവിലെ മുതലാണ്. പിന്നീട് വോട്ടെടുപ്പ് കഴിഞ്ഞ് സാധനങ്ങൾ തിരികെ സ്വീകരണ കേന്ദ്രത്തിൽ ഏൽപ്പിക്കുന്നതുവരെ ഈ ഡ്യൂട്ടി നീണ്ടുനിൽക്കും. ഇത് പലപ്പോഴും രാത്രി ഏറെ വൈകുകയോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വരെ നീണ്ടുപോവുകയോ ചെയ്യാറുണ്ട് എന്ന് കമ്മീഷൻ വിലയിരുത്തുന്നു. ഫലത്തിൽ ഒരു പോളിംഗ് ഉദ്യോഗസ്ഥന്റെ ജോലി സമയം തുടർച്ചയായി നാൽപ്പത്തിയെട്ട് മണിക്കൂറോ അതിലധികമോ വരുന്നുണ്ട്. ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന ഈയൊരു സാഹചര്യം കണക്കിലെടുത്താണ് കമ്മീഷൻ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥർക്കും പോളിംഗ് ദിവസത്തിന്റെ തൊട്ടടുത്ത ദിവസം പ്രവൃത്തി ദിവസമാണെങ്കിൽ ആ ദിവസം കൂടി ഡ്യൂട്ടി ലീവ് അനുവദിച്ചു നൽകണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി ഉത്തരവിട്ടിരിക്കുന്നു. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഇത് ബാധകമായിരിക്കും. ചുരുക്കത്തിൽ, വോട്ടെടുപ്പ് കഴിഞ്ഞ് ക്ഷീണിച്ചവശരായി പിറ്റേന്ന് തന്നെ ഓഫീസിൽ ഹാജരാകേണ്ടിവരുന്ന അവസ്ഥയ്ക്ക് ഇതോടെ മാറ്റം വരികയാണ്. പോളിംഗ് ഡ്യൂട്ടിക്ക് പോകുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ഈ വിവരം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ ഉത്തരവിന്റെ പകർപ്പ് എല്ലാ വകുപ്പ് മേധാവികൾക്കും ജില്ലാ കളക്ടർമാർക്കും അയച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സംബന്ധമായ ഇത്തരം ഔദ്യോഗിക അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സഹപ്രവർത്തകരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.